അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കണത് ഒരു വേട്ടയാടാൻ വേണ്ടിയിട്ടാണ്. വേട്ടക്കാരനായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ നാട്ടിലുണ്ടാവും പന്നി, മാൻ, മയിൽ, എല്ലാ സാധനങ്ങളും, മുയൽ, എല്ലാ സാധനങ്ങളും നമ്മുടെ നാട്ടിലേക്ക് ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇടയ്ക്ക് ഒരു ന്യൂസ് കണ്ടു, പാലക്കാട് ഒരു കാറുകാരൻ കുറുകെ പന്നി ചാടിയതിനെ വെട്ടിച്ച് കഴിഞ്ഞിട്ട് അപകടത്തിൽപ്പെട്ടും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെന്തായാലും ഇതൊന്നും നമുക്ക് വേട്ടയാടാനോ കൊല്ലാനൊന്നും പറ്റില്ല. പണ്ടത്തെ കർഷകരുടെ കയ്യിൽ എല്ലാവരുടെയും തോക്കുണ്ടായിരുന്നു ആക്ച്വലി. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൻ്റെയൊക്കെ വരവ്, കാരണം എല്ലാത്തിനും ഒരു ആത്മഭയം എന്ന് പറയുന്ന സാധനമുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ വരവും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അങ്ങനെയല്ല. ഇന്ന് കാട്ടുജീവികൾക്കൊക്കെ അറിയാം മനുഷ്യന്മാരാരും നമ്മളെ തൊടാൻ പറ്റില്ല എന്ന്. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ നാട്ടിൽ വേട്ടയാടാൻ പറ്റില്ല. അത് കാരണം നമ്മൾ പുറത്തത്തെ നാട്ടിൽ പോയിട്ട് വേട്ടയാടാൻ വന്നിരിക്കുകയാണ്. യെസ്, നമുക്ക് നോക്കി നോക്കാം. ഫസ്റ്റ് നമുക്കൊരു ലൊക്കേഷൻ തന്നിട്ടുണ്ട്, അവിടേക്ക് ചെല്ലാനാണ് പറയുന്നത്. നമുക്ക് നോക്കി നോക്കാം. യെസ്, ഇതിലെന്തൊക്കെയുണ്ട്? ഓ ഓക്കെ, ഒരു ഇവിടെ എന്തോ ഉണ്ടല്ലോ. ഓക്കെ, നമുക്ക് പോവാം, താഴത്തേക്ക് പോവാം. നമുക്കൊരു മാർക്ക് തന്നിട്ടുണ്ട്, ആദ്യം നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, എന്താ അത്? ഒരു ട്രാക്ക്. യെസ്, ഒരു റെഡ് റോഡ് ഡിയർ അല്ലേ? ഓക്കെ, ഒരു ഡിയറിൻ്റെ Okay.
Running in the reserve is great. Just know that the animals will hear you running before you even come close.
Oh okay, നമുക്ക് സൗണ്ട് ഉണ്ടാക്കാതെ പോകണം. നമുക്ക് സൗണ്ട് ഉണ്ടാക്കാതെ പോകട്ടെ. എന്ത് പോയിൻ്റ് ചെയ്യുന്നുണ്ട് നമുക്ക് നോക്കി.
There.
Yes, നമ്മൾ ഒരു അനിമലിനെ എന്ത് ചെയ്തിരിക്കുകയാണ്, കണ്ടെത്തിയിട്ടുണ്ട്.
Use your binoculars to get a closer look.
യെസ്, നമ്മളിവിടെ ട്രാക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പതുക്കെ പോവാം. യെസ്, നമുക്ക് ഗണ്ണ് മാറ്റാം. നമ്മൾ സ്നൈപ്പർ എടുത്തിരിക്കുകയാണ്. 64 മീറ്ററാണ്. ഈ 64 മീറ്ററിൽ നമ്മളിപ്പോൾ ഇവിടുന്ന് ഷൂട്ട് ചെയ്താൽ എനിക്ക് തോന്നുന്നു എന്തായാലും കിട്ടാൻ പോകണില്ല. നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ടാവും may be.
Listen. Did you hear that?
Yes,
Calls are really helpful when locating an animal.
നമ്മളെന്തായാലും അതിനെ വെടിവെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം. നമുക്ക് പിന്നി പോയി നോക്കി നോക്കാം. നമുക്ക് നോക്കി നോക്കാം. കാരണം അടിച്ച് നല്ലൊരു അടിയായിരുന്നു കൊണ്ടത്, എന്നിട്ടും കിടന്ന് ഓടി. കാരണം അത് കറക്റ്റ് ഇൻറ്റേർണലല്ല, ചത്ത് കിടക്കാം അല്ലേ? ഓക്കെ, ചത്ത് കിടക്കാൻ തോന്നുന്നു. നമുക്ക് നോക്കി നോക്കാം. യെസ്, അങ്ങനെ നമുക്ക് നമ്മുടെ ആദ്യത്തെ ഇരയെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാറ്റ് പോയി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. യെസ്, ഓക്കെ. അപ്പോൾ നമ്മൾ നമ്മുടെ ആദ്യത്തെ മാനെ കൊന്നിരിക്കുകയാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ മാൻ.